ആത്മീയ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലാണ് സംഭവിക്കുന്നത്. ആത്മാവിൽ എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും സാധാരണക്കാരന് മനസ്സിലാവുന്ന തലത്തിൽ മൈൻഡിന്റെ തലത്തിലാണ് ചിലപ്പോൾ അത് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു തോട്ടായിരിക്കാം, ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ബോധ്യം, ഈ വിഷയം ഇങ്ങനെയാണെന്നുള്ള എന്തോ ഒരു അറിവായിരിക്കാം. അതിന് നമ്മൾ ജ്ഞാനം എന്നൊക്കെ പറയും. അപ്പൊ ഇതെല്ലാം സംഭവിക്കുന്ന എവിടെയാണ്? മനസ്സിന്റെ തലത്തിലാണ്. അതുകൊണ്ട് തന്നെ പൈശാചിക ശക്തികൾ ഏറ്റവും കൂടുതൽ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും അസ്വസ്ഥമാക്കാൻ ശ്രമിക്കുന്നതും മനസ്സിന്റെ തലത്തിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും ജാഗരൂകതയോട് കൂടെ ഇരിക്കണം. ഇപ്പൊ ഞാൻ വളരെ ശക്തമായിട്ട് പ്രാർത്ഥനയിലും സ്പിരിച്വാലിറ്റിയിലും പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ അസ്വസ്ഥത നിറയ്ക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ എൻ്റെ മനസ്സ് വളരെയധികം കലുഷിതമാകുന്നു, ഡിസ്റ്റർബ്ഡ് ആവുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ക്രിയേറ്റഡ് ആകും. ആ സമയത്ത് നിങ്ങളെ ശക്തമായിട്ട് ഇതിനെ എതിർത്ത് നിൽക്കാൻ വേണ്ടി സഹായിക്കുന്ന സംഗതിയാണ് തിരുവചനങ്ങൾ. എത്രയും വലിയ ഒരു പ്രശ്നമാണ് നിങ്ങൾ വരാൻ പോകുന്നതെങ്കിലും നിങ്ങളൊരു വചനം പറയാണ്, ദൈവഭക്തനെ ആപത്ത് തൊടുകയില്ല. എൻ്റെ അപ്പൻ്റെ വാഗ്ദാനമാണ് ബൈബിളിൽ കിടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വചനം വെച്ചിട്ട് ഈ മനസ്സിനുണ്ടാകുന്ന ഈ വേരിയേഷൻസിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം എന്ന് വിചാരിച്ച് എല്ലാ സമയത്തും ഒരു പ്രശ്നം വരുന്നു, വചനം പറയുന്നു, അങ്ങനെയല്ല. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ പൈശാചികമായ പ്രലോഭനങ്ങളിലൂടെയും അല്ലെങ്കിൽ പിശാചിന്റെ തന്ത്രങ്ങളിലൂടെയും കടന്നു പോകുന്ന സമയത്ത് നിങ്ങൾ ശരിക്കും വചനത്തിന്റെ വിത്തുണ്ടെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കും. ആ വചനം ഇങ്ങനെ കയറി വന്ന് നിങ്ങളുടെ നാവിൻ തുമ്പത്തിരുന്ന് നമുക്ക് വേണ്ടി ആ വചനം സംസാരിക്കും. ആ വചനം നമ്മളെ ധൈര്യപ്പെടുത്തും. വചനം മാംസമായി മാറുന്ന അനുഭവം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു വലിയ പ്രതിസന്ധിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു വചനം തോന്നാണ്, ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. അപ്പൊ ഈ വചനങ്ങളുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങൾക്കുണ്ടാകണം. ദൈവത്തിന്റെ വചനങ്ങൾ ഹൃദയത്തിൽ കൊണ്ട് നടക്കണം. അതൊക്കെ നമ്മുടെ അളപ്പുരയിൽ ശേഖരിച്ചിരിക്കുന്ന ആയുധങ്ങളാണ്. നമ്മുടെ ആയുധപ്പുരയിൽ നമ്മുടെ പൈശാചിക ലോകത്തിനെതിരെയുള്ള നമ്മുടെ ആയുധശേഖരമാണ് നമ്മുടെ വചനങ്ങൾ എന്ന് പറയുന്നത്. കുറെ പലതുമുണ്ട്, അതിലൊന്നാണ് വചനങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിന്റെ തലത്തിൽ ഉണ്ടാകുന്ന ഇത്തരം കാര്യങ്ങളിൽ എപ്പോഴും നമ്മളൊരു ജാഗ്രത ഉണ്ടാകണം. ഒരു അനുഭവം ഉണ്ടാകുമ്പോഴേക്കും റിയാക്ട് ചെയ്യാൻ പോകാനും, ഒരു അനുഭവം ഉണ്ടാകുമ്പോഴേക്കും അതനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ആക്ഷൻസ് എടുക്കാൻ പോകാനും നിൽക്കരുത്. ഈ അനുഭവം ശരിക്കും ദൈവത്തിന്റെ അനുവാദമുള്ളതാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് ഒരു ദൈവികത എന്താണുള്ളത്, ഇത് ഒരു പിശാചിന്റെ ഒരു ടെക്നിക്കാണ്, അല്ലെങ്കിൽ എൻ്റെ മനസ്സ് വെറുതെ അസ്വസ്ഥമാക്കുവാണോ, അങ്ങനെയൊന്നും ആയിരിക്കില്ല. ദൈവത്തിന്റെ എന്നുള്ളതിന് ഒരു സമാധാനം ശാന്തതയൊക്കെ ഉണ്ടാവും. പിശാചാണ് നമ്മളെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ വേർതിരിച്ചറിയാനും ശാന്തമായിട്ട് ഇതിനൊക്കെ കൈകാര്യം ചെയ്യാനും ദൈവം നിങ്ങളെ പഠിപ്പിക്കും. ദൈവം അതിന് നിങ്ങളെ സഹായിക്കട്ടെ. വചനങ്ങൾ ഹൃദയത്തിൽ കൊണ്ട് നടക്കുക. അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ക്ലാരിറ്റി കിട്ടും. Thank you.